Elangavam Shri Subrahmanya Swami ക്ഷേത്രത്തിലെ സർപ്പക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാവാർഷികം 2026 ഫെബ്രുവരി 2 തിങ്കളാഴ്ച പാമ്പുമേക്കാട്ടുമന ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. ഭക്തിയുടെ മാധുര്യവുമായി ഇളങ്ങവത്ത് ഉണ്ണിയൂട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുറ്റം അമ്പാടിയായി. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവേദി ഭക്തിയുടെയും വാത്സല്യത്തിന്റെയും അപൂർവ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. യജ്ഞത്തിലെ അതിപ്രധാനമായ ശ്രീകൃഷ്ണാവതാര മുഹൂർത്തത്തിൽ നടന്ന ഉണ്ണിയൂട്ട് ചടങ്ങ് ക്ഷേത്രമുറ്റത്തെ അക്ഷരാർത്ഥത്തിൽ മറ്റൊരു അമ്പാടിയാക്കി മാറ്റി. ചോറൂണ് കഴിഞ്ഞ കുരുന്നുകൾ മുതൽ 12 വയസ്സ് വരെയുള്ള 100-ഓളം ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തത്. ഭാഗവത പാരായണത്തിൽ കൃഷ്ണന്റെ അവതാര വർണ്ണനകൾ മുഴങ്ങവേ തടിച്ചുകൂടിയ ബാലികാ ബാലന്മാർ ഭഗവാന്റെ ബാലലീലകളെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചയായി മാറി. ഭക്തരായ ശ്രോതാക്കൾ വഴിപാടായി സമർപ്പിച്ച വിവിധയിനം മധുര പലഹാരങ്ങളും മിഠായികളും ഉണ്ണിയൂട്ടിനായി അനവധി എത്തിച്ചിരുന്നു. ചേർത്തല പുല്ലയിലില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് സപ്താഹ യജ്ഞത്തിന്റെ ആചാര്യൻ.
ദിശീന്ദുരിവ പുഷ്കല ആവിരാസീദധാ പ്രാച്യാം ദിശീന്ദുരിവ പുഷ്കല നിശീധേ തമവുദ്ഭൂതേ ജായമാനേ ജനാർദ്ദനെ.
ഭാഗവത സപ്താഹ യജ്ഞത്തിന് പിന്നാലെ ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ഫെബ്രുവരി 1-ന് വിപുലമായ പരിപാടികളോടെ തൈപ്പൂയം ആഘോഷിക്കും. തുടർന്ന് ഫെബ്രുവരി 2-ന് ക്ഷേത്രത്തിലെ സർപ്പക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ വാർഷികവും നടക്കും. സർപ്പപ്രതിഷ്ഠ നിർവഹിച്ച പാമ്പുമേക്കാട്ടുമന ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി തന്നെയായിരിക്കും അന്നേ ദിവസം പൂജാ കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം നൽകുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. News desk, Muvattupuzha news.